ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കൊന്നും കാണാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ടൂർ പോയ വീഡിയോ എടുത്തത് നിങ്ങൾക്കൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അഥവാ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അത് വീഡിയോയിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞു വേണം. അങ്ങനെ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊന്നും എനിക്ക് ഓർമ്മയില്ല, കറക്റ്റായിട്ട് ഞാൻ ഓർക്കണില്ല. ഏതായാലും ഒരു വർഷത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിനി. അതും മിനി ഊട്ടിയിലേക്കാണ് പോയിട്ടുണ്ടായിനി. പിന്നെ ഈ കിണറ്റ് ചാടിയ തവളൊക്കെ ഉണ്ടല്ലോ, ഇതന്നെ ലോകം ഇതന്നെ ലോകം എന്ന് വിചാരിച്ച മാതിരി ഞാനാകെ അപ്പം ആ മിനി ഊട്ടിയെ കണ്ടിട്ടുള്ളൂ. അപ്പം എൻ്റെ വിചാരം അതന്നേക്കാരം ലോകം എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങോട്ട് പോകാമെന്നാണ് പറഞ്ഞു വേണത്. പോകണൊക്കെ കൊള്ളാം, പക്ഷേങ്കിൽ എന്താണ് ഈ റോഡ് കൊള്ളത്തില്ല, ഒരിക്കലും കൊള്ളത്തില്ല എന്നാണ് പറഞ്ഞു വേണത്. ഈ റോഡിലേക്കൊക്കെ ആരെങ്കിലും ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാലും ആരും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അത്രയും എന്താ കൊന്ത്ര കുന്ത്രാമണ്ടി റോഡ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ പലതരം ഡാൻസുകൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത് എന്നാണ് പറഞ്ഞു വേണത്. എന്താണ് വണ്ടി ഇതിങ്ങനെ ഓരോ കുട്ടികളങ്ങോട്ട് മേലേക്ക് ചാടണം, താഴത്തേക്ക് ചാടണം, അങ്ങനെ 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 എന്താ പറയുക, എനിക്ക് വാക്കുകളില്ല എന്നാണ് പറഞ്ഞു വേണത്. റോഡിന് മോശത്തരം എന്നാണ് പറഞ്ഞു വേണത്. വേറെ എന്തോ പറയാൻ എനിക്കൊന്നുമില്ല. ഏതായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി കാഴ്ചകളൊക്കെ കാണാൻ ടൈമായിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞൊരു വട്ടം നിൽക്കിയിട്ട് നിരന്തരം എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾ മറന്നു പോകരുത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് യാത്ര പോകാനുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് നേടാൻ വേണ്ടിയിട്ട് നിങ്ങളും എന്നെ പോലെ പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഞാനാണെങ്കിൽ യാത്ര കൊതിച്ചിയാണ്. എൻ്റെ മൂപ്പരാക്കയാണെങ്കിൽ യാത്ര പോകാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ എങ്ങനെ ഞങ്ങളെ കൂടെ പോകുന്നത് പോലും എനിക്ക് പറയാനറിയത്തില്ല. കുട്ടികളൊക്കെ നിർബന്ധിച്ച് വാശി പിടിച്ചതുകൊണ്ട് അങ്ങോട്ട് പോന്നു എന്നാണ് പറഞ്ഞു വേണത്. ഏതായാലും നമ്മളിവിടെ ഗ്ലാസിൻ്റെ പാലത്തുമ്മ കയറാൻ പോവാ. രാത്രി ആയതുകൊണ്ട് എന്തോന്നില്ലേ, നമുക്ക് രാത്രി ആയതുകൊണ്ട് താഴത്തേക്കുള്ള കാഴ്ച ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൂളായിട്ട് അങ്ങോട്ട് നടന്നു പോകാം. താഴത്ത് നമ്മൾ കാഴ്ച കണ്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പടച്ച റബ്ബേ, അതിൻ്റെ മേലെ കയറാൻ പറ്റൂല എന്നാണ് ഈ അവസരത്തിൽ ഞാൻ ഓർക്കണമെന്നാണ് പറഞ്ഞു വേണത്. എനിക്ക് ഈ പച്ച പകൽ പോയിക്കാണ്ട ഒരു സാഹസികമായിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ താല്പര്യമുണ്ടായി. ഞാൻ മക്കളോട് പറഞ്ഞു, കുട്ടികളെ നിങ്ങൾക്ക് വീഡിയോ വരാനും വീഡിയോ എടുക്കാനും നിങ്ങൾക്കൊന്നും താല്പര്യമില്ല, പക്ഷേങ്കിൽ എൻ്റെ വീഡിയോയിൽ എനിക്ക് വരാനുള്ള താല്പര്യം ഉണ്ടായി, ഇന്നൊന്ന് വീഡിയോ എടുത്തരും വീഡിയോ എടുത്തരുമെന്ന് പിന്നാലെ നടന്നിട്ട് ആരും വീഡിയോ എടുക്കാനില്ല എന്നാണ് പറഞ്ഞു വേണത്. അതുകൊണ്ട് ഞാൻ എല്ലാവരും ഇങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ എന്ത് ചെയ്യാനാണ്? കാരണം സെൽഫി എടുത്താൽ ഞാനെടുത്താൽ ഒരു ക്ലിയറും ഇല്ല. പിന്നെ എന്ത് ചെയ്യാനാണ്? ഏതെങ്കിലും ഗ്ലാസിൻ്റെ പാലത്തുമ്പോൾ കൂടെ നമ്മളങ്ങനെ നടന്ന് യാത്രാനുഭവം പങ്കുവെക്കുകയാണെന്നാണ് പറഞ്ഞു വേണത്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞൊരു വട്ടം നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ വന്ന് കൂടെ ഒന്ന് ചെക്ക് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. ഇവിടെ നിന്ന് രണ്ട് ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ ഇട്ടാലോ എന്നൊക്കെ ആഗ്രഹമുണ്ട്, നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞു വേണത്. ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ട, ആരും സപ്പോർട്ട് ചെയ്യാനുള്ള സ്ഥിതിക്ക് നമുക്ക് കൂളായിട്ട് എല്ലാവരെയും എടുക്കാം. ഇവനൊക്കെ എന്തൊരു മടിയനാണെന്നറിയോ, ഒരു വീഡിയോയിൽ വരാൻ വരെ എനിക്ക് ഓനിക്ക് താല്പര്യമില്ല, എന്നെ എടുക്കരുത് എടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓനെ എടുക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കൊരു പ്രത്യേക തരം താല്പര്യമാണ്. അപ്പം ഞാനങ്ങോട്ട് വീഡിയോ എടുക്കും. ഞാൻ താഴത്തേക്ക് നോക്കുന്നുണ്ട്, ടോർച്ചടിച്ച് ഞാൻ നോക്കുന്നുണ്ട്, ഒന്നും കാണുന്നില്ല, കുരാ കുരിരുട്ട്. ഏതായാലും എന്താ പറയാൻ, എനിക്ക് വാക്കുകളില്ല, എനിക്കെന്തു പറയാനുമില്ല. ഞാനിവിടെ എൻ്റെ മോനെയും കൊണ്ട് നടക്കുന്നു നടക്കുന്നു. പ്രിയരെ, എനിക്കെന്താ പറയാനുള്ളത് ഈ അവസരത്തിൽ എനിക്കൊരു കാര്യമുണ്ട് പറയാൻ. എന്താണ്, ഒരു മെസ്സേജാണ് എനിക്കിവിടെ നൽകാനുള്ളത്. നമ്മുടെ മനസ്സിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് നമുക്ക് എല്ലാ അസുഖവും ഉണ്ടെന്ന് ഇവിടെ തെളിയിക്കാൻ നമുക്ക് സാധിക്കും. കാരണം ഇത് കൂരാ കൂരിരുട്ടായതുകൊണ്ട് നമുക്കൊരു അസുഖമില്ല ഇതിൻ്റെ മേലെ കയറുമ്പോൾ. എന്നാൽ പച്ചപ്പകൽ ഇതിൻ്റെ മേലൊക്കെ കയറി നോക്കുമ്പോൾ താഴെ ഗ്ലാസിൻ്റെ അടിയിൽ കൂടെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ ബോധം കെട്ടി നമ്മൾ അവിടെ തന്നെ തല കറങ്ങി വീഴുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മനസ്സിനാണ് നമ്മുടെ എല്ലാ അസുഖങ്ങളും ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിനെ ക്ലിയർ ആക്കിയാൽ തന്നെ എല്ലാവിധ അസുഖവും മാറുമെന്നാണ് പറഞ്ഞു വേണത്. അത് കരുതിയിട്ട് നമുക്ക് ഇതിന്മേൽ കണ്ണീമ്പിയാണ്ട് ഓടാൻ പറ്റുമോ? പറ്റൂല. നമുക്ക് കണ്ണടിച്ച് പോകാൻ പറ്റൂല. പച്ചപ്പകൽ വന്നിട്ട് നമുക്ക് കണ്ണ് തുറന്നുവെച്ചല്ലേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാനസിക വെപ്രാളം ആരും പെടണ്ടെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. വീണ് കിട്ടിയാൽ ഒരു പൊടി പോലും നമ്മളെ കിട്ടൂല. ഏതായാലും വീഴാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം അത്രയും ഭദ്രമായി സുരക്ഷിതമായിട്ട് പണിഞ്ഞു വെച്ചിരിക്കുന്നതല്ലേ. പിന്നെ എന്തിന് നിങ്ങൾ പേടിക്കുന്നു? നിങ്ങൾക്ക് യന്ത്ര ഊഞ്ഞാലൊന്നും കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇല്ലാത്ത പേടി ഇവിടെ? കാരണം യന്ത്ര ഊഞ്ഞാലിലൊക്കെ കയറുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ എന്താണ് അത്, നെട്ടും പൊട്ടിട്ട് മുറുക്കിയ സാധനമാണ്. അതെങ്ങാനും സ്ക്രൂ അഴിഞ്ഞു പോയാൽ തെറിച്ചങ്ങോട്ട് വീണിട്ടൂലേ നാമീക. എന്തോരം പേടി. എനിക്ക് ഗ്ലാസിന്റെ പാലത്തുമെന്ന് അങ്ങോട്ട് ഇറങ്ങി പോരാൻ തോന്നുന്നില്ല. കാരണം എന്താന്ന് ഇപ്പോൾ തോന്നാത്ത കാരണം ഉണ്ടേ. കാരണം ഇവിടെ ആടിനെയും പാടിനെയും ഊഞ്ഞാലാടിനെയൊക്കെ സാധനങ്ങൾ പൂട്ടിക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. ഞങ്ങൾ വരുമ്പോഴേ ഇരുട്ടായിക്കണെന്ന്, അതുകൊണ്ടെല്ലാം അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കിളികളെയൊക്കെ ഒന്ന് പിടിക്കാൻ പോയാലോ, നമുക്ക് അങ്ങോട്ട് പോകാന്ന്. കാരണം ഞങ്ങൾ ജന്തു പ്രേമികളാണെന്നാണ് പറഞ്ഞു വേണേ. ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് തന്നെ ജന്തുക്കളോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ജന്തുക്കളെ പിടിക്കാൻ പോവാണെന്നാണ് പറഞ്ഞു വേണേ. ഞങ്ങളെ വീട്ടിലുണ്ടായിനി കേട്ടോ തത്ത, മൈന, പ്രാവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിനി. ഇപ്പം പിന്നെ അതിനൊന്നും വളർത്താൻ പറ്റൂല, അതുകൊണ്ട് നമ്മൾ വളർത്തുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ എന്നെ തേടി വന്നിട്ടുണ്ടായിനി ഒരു കിളി. ആ കിളീനെ വെച്ചിട്ട് ഞാൻ കുറേ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. അത് പിന്നെ സ്വയമേ പാറിപ്പോയ കാരണത്താൽ എനിക്ക് ആ കിളികളോട് പ്രത്യേകതരം ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് കിളികളെ കണ്ടാസ്വദിക്കാൻ വരൂ മിനി ഊട്ടിയിലേക്ക്. ഇതാ ഇവിടെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. ഇത് മലപ്പുറം ജില്ലയിൽ ഏതോ ഒരു പ്രദേശം, എനിക്ക് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് ഞാനങ്ങനെ ടൂറുകളൊന്നും കാര്യമായിട്ടോ കറക്റ്റായിട്ടോ അങ്ങനെ പോയിട്ടില്ലാത്തത് കൊണ്ടും ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത് കൊണ്ടും നമുക്ക് പറയാൻ സാധിക്കും ഇത് മലപ്പുറം ജില്ലയിലെ മിനി ഊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടേക്ക് എന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും കുന്ത്രാമണ്ടി റോഡുള്ള സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അതിസാഹസികമായി നമ്മൾ കിളിക്കൂട്ടിലേക്ക് കയറാൻ പോകുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് പറയുന്ന ഈ ഘട്ടത്തിൽ എന്താണ് പറയാനുള്ളത്? എനിക്ക് നാല് കിളികളെ പിടിച്ചിട്ട് അമ്മാനമാടാൻ താല്പര്യമുണ്ട്. നടക്കില്ല പ്രിയപ്പെട്ടവരെ. എന്തുകൊണ്ട് നടക്കുന്നില്ല? കാരണം എന്നെ വീഡിയോ എടുക്കാൻ ആളില്ലല്ലോ. എന്താ ചെയ്യുക ഞാൻ? വീഡിയോയിലൊക്കെ വരുമ്പോഴല്ലേ ഒരു രസമുള്ളൂ. അല്ലാതെ വെറുതെ നമ്മളിങ്ങനെ കിളികളെ കൈ പിടിച്ചിട്ട് എന്ത് രസമുള്ളത്. കണ്ടോ, എൻ്റെ മൂപ്പരാക്കൊക്കെ പിടിക്കണ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഒരു രസമല്ലേ കാണാൻ ഒഴുക്കുണ്ടെന്ന്. അല്ലെങ്കിൽ എൻ്റെ വീഡിയോക്ക് എതിർപ്പ് പറയുന്ന ആളുകളൊക്കെ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ വരികയാണെന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ഞാൻ എൻ്റെ വീഡിയോക്ക് എല്ലാവരും എതിർപ്പ് പറഞ്ഞു, എന്നാൽ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ഇല്ലാനും. അതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൈകളിൽ എത്രങ്ങാനും കിളികളാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി തലയിലൊന്ന് ഇരുത്തിയാലോ എന്നൊരു തോന്നലുണ്ട്. തലയിലിരിക്കാൻ വരൂ പ്രിയപ്പെട്ടവരെ, തലയിലിരിക്കാൻ വരൂ. കാരണം എന്താണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ജന്തുപ്രേമിയാണ് ഞാൻ. കിളികളോട് ഭയങ്കര ഇഷ്ടമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അമീൻ മോൻ്റെ കയ്യിൽ നോക്കൂ നിങ്ങൾ, അവൻക്കൊക്കെ വളരെ സാഹസികമായി നിങ്ങൾ പറയൂ, ഇത് മിനി ഊട്ടി എന്ന സ്ഥലമാണ്, എവിടെയാണ് ഇതിൻ്റെ ഒരു പ്രൊമോഷൻ വർക്ക് എന്നെ ഒരൊറ്റയ്ക്ക് ഏറ്റെടുത്ത് ചെയ്തു എന്നാണ് ഞാൻ പറഞ്ഞത്. ആദ്യമേ പറഞ്ഞിട്ടാണെങ്കിൽ ഓൾക്ക് ടിക്കറ്റിന് പോലും പൈസ കൊടുക്കണ്ടില്ലേ എന്ന്. കാരണം ഇത് പ്രൊമോഷനായും ചെയ്തു, എനിക്കൊരു വീഡിയോ ആയി. എന്തൊക്കെയാണ് ഇപ്പോൾ ഇത്? ഓലോട് ഞാൻ അതൊന്നും പറഞ്ഞില്ല കേട്ടോ. എന്നോടൊരു ജ്വല്ലറി സന്ദർശിക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. ജ്വല്ലറിക്ക് വരുമോ, പരസ്യം ഇടാൻ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി. ഞാൻ പോയിട്ടില്ല. കാരണം എന്താണ്, എനിക്ക് ഇങ്ങോട്ട് പൈസ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. എന്തുകൊണ്ട് ഞാൻ പോയില്ല എന്ന് ചോദിച്ചാൽ എൻ്റെ മൂപ്പരാക്ക് എന്നോട് പറഞ്ഞു അതിനൊന്നും ടൈം എനിക്കായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോയിൽ ഇനി ഞാൻ എടുക്കാൻ പോകണമെന്ന് വെച്ചാൽ അവിടുത്തെ വെറുതെ ഒരു പ്രൊമോഷൻ വർക്ക് ഞാൻ അങ്ങോട്ട് ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് ചെയ്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞു വേണേ. എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ രണ്ട് വർത്താനം അങ്ങോട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സമാധാനം കിട്ടൂല എന്നുള്ള കോലത്തിലെത്തുന്നിടത്ത് ഞാൻ രണ്ട് വർത്താനം പറയുന്നതാണ് പറഞ്ഞു വേണേ. ഇനി അടുത്തതായിട്ട് നമ്മളെ മൂപ്പരാക്കാൻ്റെ തോളിൽ കയറിയിരിക്കുന്ന ആരാണ്? നല്ല വെയിറ്റുള്ള ഒരു കിളിയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. നല്ല സൂപ്പർ എന്തോ ഈ പക്ഷിക്ക് പേരുണ്ട്. അപ്പം ചെറിയ മക്കളുടെ കയ്യിൽ കൊടുക്കൂല എന്ന് പറഞ്ഞു. ഇവനെല്ലാത്തീനും താല്പര്യം കേട്ടോ, ഓൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ അടുത്തതായിട്ട് ഏറ്റെടുക്കാൻ പോകുന്നു. ഈ ഒരു സാഹസികമെങ്കിലും നമുക്ക് ചെയ്ത് കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളെന്തിന് ജീവിച്ചിരിക്കണമെന്ന് വരെ എന്ന് തോന്നിപ്പോകും. കാരണം എനിക്ക് കിളികളോട് അത്രയും ഇഷ്ടം. അതുകൊണ്ട് തന്നെ എന്നെ കടിച്ച് കൊത്തി തിന്നാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ നിഷ്കളങ്കമായി ഞാൻ നിന്നു എന്നാണ് പറഞ്ഞു വേണേ. തൊട്ട് തലോടാനൊക്കെ താല്പര്യമുണ്ട്. പക്ഷേങ്കിൽ അവർ പറയാതെ തൊട്ട് തലോടാൻ പോയാൽ നമ്മൾ അവർക്കിട്ട് ചിലപ്പോൾ കായാണ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കായ് ചിലവാക്കാനാകൂല എന്ന് വിചാരിച്ച് അടുത്തതിലേക്ക് നീങ്ങാം നമുക്ക്. അടുത്തത് ഇവിടെ എന്താണ് നിങ്ങളിവിടെ കാണുന്നത്? നിങ്ങൾക്ക് കണ്ണു കാണുന്നില്ലേ? ഇതാണ് മീൻ. നമ്മുടെ വീട്ടിലെ മീൻ പിടുത്തക്കാരനാണ്. വീട്ടിലുള്ള മീൻ എന്ന് പറഞ്ഞാൽ ടാങ്കിലൊക്കെ നിറച്ചിട്ട് മീനിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ മീനിനോട് ഭയങ്കര താല്പര്യമുള്ള ആളുകളും മൂത്ത മോനെന്ന് പറഞ്ഞാൽ ഒരു മീൻ ഭ്രാന്ത് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. മീൻ എന്താ പറയുക, പാടം പൂട്ടുന്ന സമയത്തൊക്കെ പാടത്ത് പോയിട്ട് അവിടെ പോയിട്ട് മീൻ പിടിക്കുക, അതുപോലെ അങ്ങനെ. ഇതിപ്പോൾ നമ്മൾ അങ്ങനെയൊന്നല്ല. അവൻ്റെ മീൻ പിടുത്തം കാരണം ഇന്ന് ഈ ഒരു പോക്ക് അവൻ ക്യാൻസലാക്കിയെന്നാണ് പറഞ്ഞു വേണ്ടത്. ഇവൻ അങ്ങനെ ഞങ്ങളിവിടെ മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് ഇവനിവിടെ തപ്പിത്തെരഞ്ഞ് മീൻ പിടിക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇവൻ വീട്ടിലിരിക്കുന്നു, ഞങ്ങൾ ഇതിൽ പോയിരിക്കുന്നു, അത്രയേ ഉള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. ഇവനോട് ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ടായി വരുമോ വരുമോ എന്ന് ചോദിച്ചിട്ട് നടന്നിട്ടുണ്ടായിനി. ഏതായാലും ഓന് വരാത്തതുകൊണ്ട് ഓന് ഇവിടെയുള്ള മീനും പൊറുക്കിയിരിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഈ അവസരത്തിൽ.
ഇവൻ എന്താണെന്നറിയില്ല, തോട്ടിലും ചാലിലൊക്കെ ചാടിയിട്ട് മീൻ പിടിക്കലാണോ എന്ന് എനിക്കറിയില്ല. ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ ചളിയായി എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇവന്റെ തുണികൾ സ്വയം അലക്കാത്തോണ്ട് എന്തുകൊണ്ട് ഇവൻ സ്വയം അലക്കാത്തോണ്ട് ഇവനിങ്ങനെ ചളിയാക്കി കൊണ്ടിരുന്നു. അതൊരു കഷ്ടപ്പാടെന്ന് ഓർമ്മപ്പെടുത്തുന്നു ഈ അവസരത്തിൽ. കുട്ടികളൊക്കെ ഇതുപോലെ മീൻ ഭ്രാന്തമായ ആരായാലും റെഡിയാകത്തില്ല. നമ്മൾ തിരിച്ച് വീണ്ടും അക്വേറിയത്തിലേക്ക് വന്നു. അക്വേറിയത്തിലേക്കല്ല, നമ്മൾ പോയ സ്ഥലത്തേക്ക് വന്നു. നിങ്ങൾക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? കാരണം നമ്മുടെ കയ്യെ മുറുക്കി പിടിച്ചാലാണ് അവർ തീറ്റെടുക്കാൻ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കൈ തൊട്ട് കൊടുക്കാൻ, നമ്മൾ വിട്ടുകൊടുക്കാനേ പാടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. കൈ പൂട്ടി വെക്കണം. വെക്കണ സമയത്താണ് അവർ നമ്മളെ തീറ്റെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവർ തീറ്റെടുക്കാൻ വരില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഈ അവസരത്തിൽ. കുട്ടികൾ വളരെയധികം സന്തോഷത്തിലാണ്, നമ്മളും സന്തോഷത്തിലാണ്, എല്ലാവരും ഇന്ന് സന്തോഷത്തിലാണ്. നമ്മുടെ മൂപ്പരാക്കയും സന്തോഷത്തിലാണെന്ന് വിചാരിക്കണം. ഉള്ളുകൊണ്ടും മനസ്സുകൊണ്ടും എന്താണെന്ന് വിചാരിക്കണമെന്ന് എനിക്കറിയില്ല. അതേലും ഞങ്ങളെല്ലാവരും ജന്തുപ്രേമികളായതുകൊണ്ട് തിരക്കേടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ എന്റെ കൈയിട്ട് നോക്കുന്നു, എനിക്കൊരവസരം തരൂ എന്ന് പറഞ്ഞിട്ട് കുട്ടികളോട് ഞാൻ പറഞ്ഞു, വീഡിയോ എടുക്കി, വീഡിയോ എടുക്കി, ഞാൻ നിങ്ങളൊക്കെ വീഡിയോ എടുത്താലേ. അവരാണെങ്കിൽ വീഡിയോ ഒക്കെ എതിർക്കുന്ന ആൾക്കാർ മൊത്തത്തിൽ എന്റെ വീഡിയോയിൽ വന്നിരിക്കുന്നു. എനിക്കൊരു സന്തോഷം തോന്നുന്നു ഈ അവസരത്തിൽ. എന്താ പറയാൻ എനിക്ക് വാക്കുകളില്ല. കാരണം ഞാനിവിടെ മീനിനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ മോളോട് പറഞ്ഞ് വീഡിയോ എടുത്തണ്ട, വീഡിയോ എടുത്തണ്ട. ഇവളെ എങ്ങോട്ട് നോക്കിയായി വീഡിയോ എടുത്തിരിക്കുന്നത്? എനിക്ക് പറയാൻ കഴിയണില്ല അവൾ എന്താണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാൻ അതിസാഹസികമായി വെള്ളത്തിൽ കൈയിട്ട് ഇതുപോലെ മീനിനെ പിടിക്കണ സമയത്ത് ഇവൾ എന്തോന്നാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്, എനിക്ക് പറയാൻ അറിയണില്ല. ഏതായാലും അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ വീണ്ടും പ്രമോഷൻ വർക്കിലേക്ക് വന്നിരിക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. ഒരു പ്രമോഷൻ, ഒരു തേങ്ങ, ഒരു മണ്ണാങ്കട്ടയല്ല. ഈ റൂട്ടിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വണ്ടി ഏതെങ്കിലും ഒരു കൊട്ട വണ്ടി ആയിരിക്കണമെന്ന് ഞാൻ പറയുന്നു. റോഡ് നന്നാക്കണോടത്തോളം നല്ലത് നിങ്ങളൊരു ലോറിയിലോ അല്ലെങ്കിൽ ഒരു ആക്രി വണ്ടിയിലോ അല്ലെങ്കിൽ എന്താ കൊട്ട ജീപ്പിലൊക്കെ വരുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഒരു പരിസരത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിസാഹസികമായി കെട്ടി മെനക്കെട്ടി ഏട്ടങ്ങേറായി കണ്ടാണ് വന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നമ്മൾ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിയൊരു ഫീലാണ് നമുക്കിവിടെ ഇന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെന്നെ കാണുമ്പോൾ സാധിക്കും, ഇതൊരു സ്വർഗമാണ്, മീൻ സ്വർഗം, അക്വേറിയ സ്വർഗത്തിലാണ് നമ്മൾ ഇപ്പോൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഹോളറിഞ്ഞൊരു പെട്ടെന്ന് നിൽക്കാനും നിരന്തരം മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്റെ കുക്കിങ്ങിന്റെ ചാനലാണ്. ആ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു യാത്ര പോയ അനുഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിന്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എന്റെ കണ്ണിൽ പെട്ടത് ഇത് എന്താണ്, ഇതെന്താണ്, ഇതിനെ തൊടാൻ പാടില്ല എന്ന് ആദ്യം അവിടെ എഴുതി വെച്ചുകൊണ്ട് നമ്മൾ തൊടാൻ പോകുന്നില്ല. കൈ കിട്ടിയാലെന്ന് പിടിച്ച് എന്താക്കാമായിരുന്നു, ഒന്ന് തൊട്ട് തലോടാമായിരുന്നു. പക്ഷേ എങ്കിൽ ഇത് നല്ല വലുപ്പമുണ്ട്, ഈ കാണുന്ന പോലെ അല്ല കേട്ടോ, ഒരു മുതലന്റെ പോലെ ഉണ്ട് കണ്ടാൽ. എന്തോരം വലുപ്പമുള്ള മീനാണെന്നറിയോ. അതുകൊണ്ട് ഞാൻ തൊട്ട് തലോടാൻ പോകുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന
സാഹചര്യത്തിൽ എന്താ പറയാനുള്ളത്? പിന്നെ അപ്പുറത്ത് പാമ്പൊക്കെ ഉണ്ടായിനി. പാമ്പിനൊക്കെ ഞങ്ങളെല്ലാവരും തോളത്തിട്ടോന്ന് ചോദിച്ചാൽ ഇട്ടിക്കണേന്നാണ് പറഞ്ഞു വേണേ. ഇട്ടതൊന്നും ഇവിടെ വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കാരണം അതിസാഹസികമായി ചെയ്യുന്ന ഒന്നും യൂട്യൂബ് അംഗീകരിക്കത്തില്ല എന്ന് പറയുന്നു. അപകട സൂചനകളായിട്ടുള്ള ഒരു സാധനം യൂട്യൂബ് ആഗ്രഹിക്കണില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പം ഞങ്ങൾ പാമ്പിനെയൊക്കെ തോളത്തിട്ടില്ല. നിങ്ങളൊന്ന് എന്ത് ചെയ്യണം? നിങ്ങളൊന്നത് സാങ്കല്പികമായി സങ്കല്പിക്കണമെന്നോ ആലോചിക്കുന്നു ഞാൻ ഈ അവസരത്തിൽ. കാരണം ഞങ്ങൾ അത്രയും തോളത്തിട്ടിട്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ട് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല? എനിക്ക് കരയാൻ തോന്നുന്നുണ്ട്. എല്ലാവരും പാമ്പിനെ തോളത്തിട്ട് അമ്മാനമാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല. യൂട്യൂബ് അത് അംഗീകരിക്കാത്ത കാരണത്താൽ അത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണില്ല എന്ന് അറിയിക്കുന്നു. സൂക്ഷിക്കുക, തൊടരുത് തൊടരുതെന്ന് ഇവിടെ പച്ച മലയാളത്തിൽ എഴുതിയോണ്ട് ഞങ്ങൾ തൊടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഒന്ന് തൊട്ട് തലോടാമായിരുന്നു എന്നൊരു എന്താ തോന്നൽ നമ്മുടെ ചിന്തയിലുണ്ടായിനി. അതുകൊണ്ട് നമ്മൾ തൊടുന്നില്ല. കാരണം ഈ ഒട്ടക പുറത്തൊക്കെ സവാരി ചെയ്തിട്ട് രണ്ട് യാത്രയൊക്കെ ചെയ്താലോ എന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ ഞാൻ അവിടെ എഴുതിയാണ് തൊടരുത്, കടിക്കുന്ന എഴുതിയാണ്. കടിക്കണമെന്നല്ലേ നമുക്ക് പേടി. ഓല് തൊടരുത് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ എന്താക്കും? ഓല് നമ്മുടെ അടുത്തുനിന്ന് പൈസ ഈടാക്കും. കാരണം നമ്മൾ പരമാവധി പൈസ പരമാവധി സേവ് ചെയ്തിട്ടുണ്ടായിനി. എങ്ങനെ ഞങ്ങൾ സേവ് ചെയ്തതെന്ന് ചോദിച്ചാൽ അതും കൂടി ഇവിടെ പറഞ്ഞിട്ട് വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാന്നാണ് പറഞ്ഞു വേണത്. എങ്ങനെ നമ്മൾ സേവ് ചെയ്തിരിക്കുന്നു? കാരണം എന്താണ്, നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ മിനി മിനി ഊട്ടി പൂട്ടിയിരിക്കുന്നു. അതുകൊണ്ട് എന്താക്കാം, നമുക്ക് പൈസ സേവ് ആക്കാന്നാണ് പറഞ്ഞു വേണ്ടത്. അതും എന്നെ പോലെ എല്ലാം പോസിറ്റീവായി ആക്കി മാറ്റണ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെയും കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ എല്ലാം അടച്ചതിന് ശേഷം വരുന്നതാണ് നല്ലത്. കാരണം ഒരു 7 മണി നേരത്ത് വന്നാൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ഗ്ലാസിൻ്റെ പാലത്തുമ്മ കൂടെ കയറാം. അതുപോലെ ആ മീനിലൊക്കെ കളിച്ചിട്ട് കിളികളൊക്കെ ഒന്ന് തൊട്ട് തലോടി പോകാം. വേറെ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ഇപ്പുറത്തൊക്കെ നല്ല നല്ല റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് പൈസ സേവാക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്താക്കണം, വൈകിട്ട് പോകുക എന്നാണ് പറഞ്ഞു വേണത്. അതുകൊണ്ട് കുട്ടികൾക്കൊന്നും കാണാനല്ലോ. അതുകൊണ്ട് അവർ കൂളായിട്ട് മടങ്ങി പോകുമെന്ന് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ തിരിച്ച് മടങ്ങാൻ പോകുകയാണ്. ഞങ്ങൾ tata bye bye see you okay bye, അടുത്ത വീഡിയോയിൽ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോകുകയാണെന്നാണ് പറഞ്ഞു വേണ്ടത്. അപ്പം എന്നോട് ഈ മോൻ ചോദിച്ചാണ്, വയലറ്റ് ഷർട്ടിട്ട മോൻ എന്നോട് ചോദിക്കുന്നുണ്ട്, നമുക്കിത് മാത്രം മതിയോ, നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണ്ടേ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അവന്. അപ്പം ഞാൻ അവനോട് പറഞ്ഞ്, ആ നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, പോകാം, നമുക്ക് ഏതെങ്കിലും പോകാമെന്നൊക്കെ പറഞ്ഞ്. ഈ പുറത്തുനിന്നുള്ള ഫുഡൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. താല്പര്യമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഏതായാലും ഇവിടെ ഐസ് വാങ്ങണോടത്ത് വീഡിയോ എടുത്ത് അപ്പം എൻ്റെ മൂപ്പരാക്കനോട് പറയാണ്, എന്തോന്നാ ഇതൊക്കെ വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് നിരുത്സാഹപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാനിവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, അത് സാരമില്ല, എന്താ എൻ്റെ കഥ, എനിക്ക് എന്തല്ലേ എന്നൊക്കെ ചോദിക്കണ്ട, അതൊന്നും സാരമില്ല. അതിൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞു. ഓനോട് ഞാൻ പറഞ്ഞു, നമുക്ക് നിന്നാൽ പുറത്തിറങ്ങിയിട്ട് കഴിക്കാം, വേറെ എല്ലാവരും വണ്ടി കയറി. ഞാൻ പറഞ്ഞു നമുക്ക് പുറത്തിറങ്ങിയിട്ട് കഴിക്കാം, എനിക്കല്ല പുറത്തുനിന്ന് കഴിക്കാൻ താല്പര്യം, അതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും വണ്ടി കയറണ്ട, നമുക്ക് തിന്നിട്ട് കയറിയാൽ മതി എന്നാണ് പറഞ്ഞു വേണം. അപ്പോൾ ഓനാകെ എന്താ പറയുക, ആകെ കിടന്നോളായിട്ട് ചടച്ചു എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പോകാൻ പോകുന്നത്, നമ്മൾ ചായ കുടിക്കണ്ടേ, എന്തെങ്കിലും ഒരു ഫുഡ് തട്ടിമറിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകാൻ പോയിരിക്കുന്നത് ഫർസ. ഇവിടെയും ഞാനൊരു പ്രമോഷൻ അങ്ങ് നടത്തിയാലോ എന്നൊരു തോന്നൽ. കാരണം എന്തിനാണ് നമ്മളതായിട്ട് കുറക്കുന്നത്. പുറത്ത് ചെന്ന് നോക്കുമ്പോൾ മീനിൻ്റെ കാഴ്ചകൾ, മീനിൻ്റെ ഇത് കാഴ്ചകളൊക്കെ കണ്ട് മതി മറന്ന് വരുമ്പോൾ ഇവിടെ ഫർസ ഹോട്ടലിൽ എന്തോന്നു ഈ മീനൊക്കെ ഇങ്ങനെ വെറുതെ നിരത്തി വെച്ചിരിക്കുന്നു. പച്ചക്ക് അങ്ങോട്ട് കഴിക്കാനാണോ എന്താന്ന് എനിക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല. ഞാൻ പിന്നെ അവിടുന്ന് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം എന്താണ്, നമ്മൾ ഫുഡൊക്കെ കഴിക്കണ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അതൊരു എനിക്കൊരു താല്പര്യമുള്ള ഇല്ലാത്തൊരു കേസാണ്. കാരണം മറ്റുള്ളവരിലേക്ക് നമ്മളൊരു വീഡിയോ എത്തിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ അതിന്. കാരണം അവരെ കൊതിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല, എന്തിന് നമ്മൾ അതിനൊക്കെ നിൽക്കണമെന്ന് വിചാരിച്ച് അവിടുന്ന് വീഡിയോ എടുത്തില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ നിങ്ങൾ പോകുന്ന സമയത്ത് ഫർസയിലേക്കൊന്ന് കയറി നോക്കൂ. അടിപൊളി റെസ്റ്റോറൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. നല്ല കൂളായിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോരുന്നുണ്ട്.
ഇത്രയും പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചെൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ ടൈം ആയിട്ടുണ്ടല്ലോ, എന്നാൽ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താം. ഇത്രയും കാലം എന്നോടൊപ്പം വീഡിയോ കണ്ട് സഹകരിച്ച് വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു മുഴുവനാക്കി എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. നന്ദി നന്ദി നന്ദി. നമ്മൾ പോയ വണ്ടിയൊക്കെ ഞാൻ പറഞ്ഞില്ല അങ്ങോട്ട് ആ റൂട്ടിലേക്ക് പറ്റിയ റൂട്ടിലേക്ക് പറ്റിയ ആ റോഡിലൂടെ പോകാൻ പറ്റിയ ഒരു വാഹനത്തിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ നിങ്ങളും പോകുക എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ പോയി വരുമ്പോഴേക്ക് നമ്മൾ ടയർ പഞ്ചറാകും. ടയറല്ല, വണ്ടി മൊത്തത്തിൽ പഞ്ചർ.